Hello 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 guys, എല്ലാവർക്കും fire tex score ലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കണ്ടായത്ത് എന്ന് പേരുള്ളൊരു ആ, ഇവിടെ അക്വേറിയം പെറ്റ് ഷോപ്പിലാണ്. ഇപ്പോൾ ദേ മുയലുകളുണ്ട്, ലവ് ബേർഡ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ ഫിഞ്ചസ് ഇല്ലേ, ഫിഞ്ചസ് ഉണ്ട്, പല വെറൈറ്റി മീനുകളുണ്ട്. നമ്മൾ ദേ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് അങ്ങേരുടെ. അപ്പോൾ ദേ ഓസ്കാർ, പല ഓസ്കാറിന്റെ പല വെറൈറ്റീസും ഉണ്ട്. ഉം, മോളി, പിന്നെ അക്വേറിയം ഷാർക്ക്, ഓസ്കാറിന്റെ പുതിയ വെറൈറ്റി, പുതിയതല്ല കേട്ടോ, ഇത് ഇത്തിരി പഴയാണ്, മറ്റേതാണ് ഇത്തിരി പുതിയ വെറൈറ്റി. ഇതാ ബ്ലാ പ്ലാറ്റികൾ, പാണ്ട, അങ്ങനത്തെ പല വെറൈറ്റി മീനുകളുണ്ട്. ഇത് ഈ സ്ഥലം അന്നമനടയാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ അന്നമനട ജംഗ്ഷന്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി. കോഴിക്കാർപ്പ്, അങ്ങനെ ഏർ കുളത്തിൽ വളർത്താൻ പറ്റിയ എല്ലാ മീനുകളും ഉണ്ട് ഇവിടെ. മോൺസ്റ്റർ ഫിഷ്, പിലോപ്പി, ഇത് അക്വേറിയം ഷാർക്ക്, പിലോപ്പി, കുറേ മീനുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇവിടേക്ക് വരാൻ, നല്ല വില കുറവിന് ഇവിടെ കിട്ടും. പിന്നെ ഇവിടെ മോൺസ്റ്റർ ഫിഷ് ഉണ്ട്. അതിനെ അക്വേറിയത്തിലല്ല ഇട്ടേക്കുന്ന, അവർ വലിയൊരു കുളത്തിലാണ് ഇട്ടേക്കുന്നത്. കണ്ടോ, ഫൈറ്റർ ഫൈറ്ററൊക്കെ നല്ല വില കുറവ്, തൊണ്ണൂറ് രൂപ ഉള്ളൂ ഇവിടെ. അങ്ങനത്തെ ഇത്തിരിയൊക്കെ നമ്മ മോഹവിലക്കനുസരിച്ച് നമുക്ക് കസ്റ്റമറിന് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഡ്രൂൾസിന്റെ കാറ്റിനും ഡോഗിനൊക്കെ ആയിട്ടുള്ള ഫുഡ്, ഇവിടെ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആക്സസറീസും ഇവിടെ ഉണ്ട്. അപ്പോൾ മിയാവ് ഫുഡ്, അങ്ങനെ പല ഇതുണ്ട്. പെല്ലറ്റ് ഫുഡ്, കന്നുകാലികൾക്കുള്ള ഫുഡ്, താറാവ്, പല കോഴി, അങ്ങനെ ഞങ്ങൾ കുറേ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവർ വരും. മോൺസ്റ്റർ ഫിഷൊക്കെ ഇവിടെ ഒരു ഡബ്ബയിലാക്കി വെച്ചേക്കാണ്. അപ്പോൾ എന്ത് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ദേ ഞാൻ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്പർ വിളിക്കാം. മുയൽ, നാടൻ മുയലുകൾ, പിന്നെ ആഫ്രിക്കൻ ലവ് ബേർഡ്, പല സാധനങ്ങളും ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ ആവശ്യമുള്ളവർ വരാ. ദേ പേർഷ്യൻ കാറ്റ്, അങ്ങനെ ഡോൾ ഫേസ് പേർഷ്യൻ കാറ്റൊക്കെ ഉണ്ട് ഇവിടെ. എനിക്ക് വാങ്ങണമെന്നുണ്ടായി, പക്ഷെ ഞാൻ ഇവിടുന്ന് വാങ്ങുന്നില്ല. കാരണം ഇതൊരു ഓർഡർ കൊടുത്ത പേർഷ്യൻ കാറ്റാണ്. നമ്മൾ വേറൊരു എവിടെയെങ്കിലും വാങ്ങുള്ളൂ. അരോണ, പിന്നെ ഫാൻഡെയിൽ, മയിൽപ്രാവ്, അങ്ങനെ തുടങ്ങിയ എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.